ഹലോ, ഇന്നലെ എനിക്ക് ഫോൺ വാങ്ങി തന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. അപ്പം അമ്മ പറഞ്ഞു എന്നെ മേക്കപ്പ് ചെയ്ത് തരാമെന്ന്. എങ്ങനെ ഇന്ന് എൻ്റെ തവള പനിയൻ എങ്ങനെയുണ്ട്? ആ അമ്മയ്ക്ക് ഇഷ്ടമായി. എന്ത് വീഡിയോ എടുക്കും ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നേ. അപ്പോൾ മലയാളീൻ്റെ കണ്ണുപെട്ട്. അപ്പം ഞാനൊരു കഥ പറയാം. Once upon a time I have a മുതലാളി. അപ്പം മുതലാളിനെ പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയാണ് എൻ്റെ മുതലാളി. എൻ്റെ മുതലാളി ഒരു പാവ. നിങ്ങളെല്ലാവരെയും അമ്മേനെ പോരാളി വിളിക്കില്ലേ? അതിന് പകരം ഞാൻ എൻ്റെ മുതലാളിനെ അല്ല, അമ്മേനെ മുതലാളിനെ വിളിക്കും. കണ്ടില്ലേ എൻ്റെ ചെവി ചൊറിഞ്ഞിട്ടും എനിക്ക് ഇഷ്ടമായിട്ട് ഇത് ഇങ്ങനെ ചൊറിഞ്ഞ്. എന്നെ മുതലാളി എനിക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും.
ജമ്പ് ജമ്പ് ചെയ്തേ.
ഞാൻ ജമ്പ് ചെയ്ത് മുതലാളി. മമ്മ ഞാൻ അടിപൊളിയല്ലേ അല്ലേ? ആ ഉമ്മ എനിക്കിഷ്ടം. ആ ഇനിയും ഉമ്മ ഇനിയും ഉണ്ട്. ചിണ്ടുവിന്റെ കഴിവ് നോക്കിയേ, നോക്കി ഇപ്പൊ കൊടുക്കുന്നേ. ആ ഷേക്ക് ഹാൻഡ്. അതാ ഉമ്മ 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 വെച്ചെന്നെ. ഔ കെട്ടിപ്പിച്ച് I love.
ഇപ്പൊ വരാട്ടോ.
മൊയിലാളി പോയേ പിന്നെ ഒരു എനക്കേടാന്നേ. ഞാനൊന്ന് മുള്ളി വന്നാലോ? മുള്ളാത്ത ഗൈസ്, ഇപ്പൊ വരാട്ടോ. കൊത്ത കൊത്ത കൊത്ത. ഇതെന്തൊരു സാധനം? അതിനെ കടിച്ച് മുള്ളി വന്ന ആരാ വന്നേ? ആരാ വന്ന്? മുതലാളി വന്ന്, മുതലാളി വന്ന്.
അല്ല ജിന്റു, എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒന്ന് മൂത്രം ഒഴിക്കരുതെന്ന് പറഞ്ഞില്ലേ? അവിടെ പോയി അപ്പിട്ട് എന്തിനാ?
ഓ ഗോഡ്, നേരത്തെ മുള്ളി ഇതൊക്കെ. പക്ഷെ മാതിരി തുറന്നായിട്ടല്ലേ നീ. എന്താടി ആതൊരു പൊട്ടി പോയിട്ട് എന്റെ തലയിലിട്ട് ഒന്ന് പറയാല്ലേ നിനക്ക്? എടി.
എന്താ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കുന്നേ?
ഓ, ഒരു രണ്ടു തുള്ളി ചീത്തയ്ക്ക് ഒരു കുഞ്ഞി അപ്പയ്ക്ക് നീ എന്നെ ചീത്ത പറഞ്ഞല്ലേ? നിന്നോട് ഞാൻ മിൻഫിടി.
വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കാൻ എങ്ങനെയാ ഞാൻ?
ടിപ്പിക്കൽ മമ്മി. ഞാൻ പോണു. മലയാളിയോട് ചെറ്റയാ അല്ലേ? ഇത്ര നേരം ഞാൻ പൊക്കി പറഞ്ഞിട്ട് ഒരു മിനിറ്റ് കൊണ്ടാവല എന്നെ ചീത്ത പറഞ്ഞു. ഓരോ ചീച്ചി കേസ്. എന്താ ഇത്? എന്താ ഇത്? ആ, നം, നം, നം.
സാരമില്ല, നേരത്തെ ദേഷ്യം പിടിച്ച പറഞ്ഞല്ലേ. മോൾ ചോദിച്ചു, മോളെ ഫേവറേറ്റാ.
എനിക്ക് ഇഷ്ടമായത് മുതലാളി. അല്ല, ഞാൻ ഒരു ചിക്കൻ പീസ് ഒളിപ്പിച്ചിരുന്നല്ലോ, അതെവിടെ? ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഇല്ലേ, ശരിക്കും എന്റെ മുതലാളി പാവാണ്. എനിക്ക് സ്നാക്സ് തന്നു, ഫുഡ് തന്നു, പാലൊക്കെ തരും, പാവാണ്. അപ്പൊ നാളെ വരാട്ടോ. ഞാൻ എന്നോട് കുറെ ടീച്ചർമാര് വ്ളോഗ് ഇടാൻ പറഞ്ഞു. നാളെ ഞാൻ വരാൻ നോക്കട്ടെ കേട്ടോ.